Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ person നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്, അവരുടെ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ ആദ്യം നമുക്ക് റൊമാൻസ് ഏഞ്ചൽസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ലവ് your self first എന്നുള്ളതാണ്. അതായത് your self respect makes you more romantically attractive. അതായത് നിങ്ങളിലെ സെൽഫ് റെസ്പെക്റ്റാണ് അവർക്ക് നിങ്ങളോട് അട്രാക്ഷൻ കൂടാനുള്ള ഒരു കാരണമാകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി ചേസ് ചെയ്ത് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ നിർത്തുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടേതായ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എല്ലാവരോടും നിങ്ങൾ നല്ല രീതിയിലൊക്കെ പെരുമാറി സന്തോഷത്തോടു കൂടി നിങ്ങൾ നിൽക്കുക. അപ്പോഴായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇവിടെ സെൽഫ് റെസ്പെക്റ്റ് ആദ്യം കൊടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ ബാക്കി എല്ലാ സ്നേഹവും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് വരും. അതുപോലെ തന്നെ അവരെ ഒരു കാരണവശാലും ചേസ് ചെയ്ത് പോവുകയോ അവരുടെ ഫോട്ടോ എടുത്ത് വെച്ച് നോക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. യെസ്, ഇവിടെ ക്രിയേറ്റിവിറ്റി എന്നുള്ള ഫസ്റ്റ് കാർഡ് നിങ്ങളുടെ person നല്ലൊരു ക്രിയേറ്ററാണ്. ചിലപ്പോൾ ആ വ്യക്തി ഒരു കലാകാരനോ കലാകാരിയോ ഒക്കെ ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. സിംഗർ, ഡാൻസർ, റൈറ്റർ ആൻഡ് പടം വരയ്ക്കുന്ന ആളായിരിക്കാം. അപ്പോൾ ഈ ചിത്രം വരയ്ക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് റീസണേറ്റാണ്. കാരണം ആ ഒരു വ്യക്തി ഇവിടെ ചിത്രം വരയ്ക്കുകയാണ്. അതേപോലെ തന്നെ കുറേ കഴിവുകളുള്ള ഒരാളാണ് നിങ്ങളുടെ person. എന്തിനേയും സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും, എന്തും അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പലപ്പോഴും ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ വിചാരിക്കുന്നതെല്ലാം സ്വന്തമാക്കാൻ എനിക്ക് കഴിയുമെന്നുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ കണ്ടീഷൻ വെക്കാനായിട്ട് സാധ്യതയുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ലവ് റിലേഷൻഷിപ്പിൽ അവർ എപ്പോഴും നിങ്ങളുടെ അടുത്ത് കണ്ടീഷൻ വെക്കുമായിരിക്കും. അതായത് എനിക്ക് ഈ ഒരു സമയത്തൊന്നും വിളിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സമയത്തൊന്നും എനിക്ക് വിളിക്കാൻ പറ്റില്ല, കുറച്ച് സമയമാണ് നിങ്ങൾക്ക് നൽകുക. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്തൊന്നും അവർ അവൈലബിൾ ആകുന്നൊരു സിറ്റുവേഷനും ഉണ്ടായിട്ടില്ല.
അല്ലെങ്കിൽ നിങ്ങളെ തീരെ പരിഗണിക്കാത്തൊരവസ്ഥയായിരിക്കാം ഉള്ളത്. എല്ലാത്തിലും എന്തിലും ഏതിലൊക്കെ കണ്ടീഷൻ വെക്കുകയാണ്, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വളരാൻ തക്കവിധം ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇല്ല ഇവിടെ. അതായത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ വളർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന സാഹചര്യം അനുകൂലമല്ല. അതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരു പ്രോബ്ലം. അതേപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളുടെ person കിട്ടുന്നത് വളരെയധികം സ്ട്രെസ്സാണ്. ചിലപ്പോൾ ഇതിന് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന ആൾക്കാർ ഒത്തിരി പേരുണ്ടായിരിക്കാം, ഫാമിലി, ഫ്രണ്ട്സ്, അങ്ങനെ ഒത്തിരി പേര് ഈ ഒരു റിലേഷൻഷിപ്പിനെ എതിർക്കുന്നുണ്ടായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ വളരെ നല്ല രീതിയിൽ സംസാരിക്കാനോ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷേ ഇവിടെ നിങ്ങളെ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ സൺ ആയിട്ടാണ് കാണുന്നത്. സൺ എന്ന് പറയുന്ന സൂര്യപ്രകാശം, വെളിച്ചമായിട്ട് കാണുകയാണ്. അതേപോലെ തന്നെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്നൊരു തണുപ്പാണ്, ഒരു ഹീലറാണ്. ആ ഒരു വ്യക്തിക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഓടി വന്ന് നിങ്ങളുടെ അടുത്ത് പറയുമ്പോൾ അത് മാറും. അങ്ങനെയുള്ള റിലേഷൻഷിപ്പായിരിക്കാം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളെ ആ വ്യക്തിയുടെ ഫാമിലി ആയിട്ട് കാണുന്നു, ആ വ്യക്തിയുടെ ജീവിതത്തിലെ സക്സസ് ആയിട്ട് കാണുന്നു. അങ്ങനെ എല്ലാ തരത്തിലും വളരെയധികം നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ ഉണ്ടെങ്കിൽ വിജയം ഉണ്ടാകും എന്നവർ ചിന്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ the emperor, ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫായിരിക്കാം നിങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഫിസിക്കലി ഒക്കെ ഒരുപാട് അടുത്തിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇവിടെ എന്തായാലും ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള ഒരു എനർജിയിലാണ് രണ്ടുപേരും നിൽക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കാം നിങ്ങൾ കഴിയുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇവർക്ക് മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, ഒരുപാട് സാഹചര്യങ്ങളുണ്ട്, പാരൻസ്, ബന്ധുമിത്രാദികൾ ഒത്തിരി പേരുണ്ട്. പക്ഷേ നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ഡിവൈൻ കപ്പ് അത് ഇവരുടെ ജീവിതത്തിൽ ഏഞ്ചൽ കൊടുത്തതാണ്. നിങ്ങളെ അവർക്ക് ഏഞ്ചൽ ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യം ഇവർക്ക് നന്നായിട്ടറിയാം. പിന്നെ ഈഗോ, അതായത് നിങ്ങളെ എങ്ങനെയെങ്കിലും കുറച്ചകറ്റി നിൽക്കാനുള്ള ഇവരുടെ തന്ത്രം. കാരണം നിങ്ങൾ കൂടുതൽ അടുത്ത് നിൽക്കുമ്പോൾ ഇവർക്ക് ഇവരുടെ ഫ്രീഡം നഷ്ടപ്പെടുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്കിപ്പോൾ അനുകൂലമല്ലാത്ത സാഹചര്യമായതുകൊണ്ട് ഇവർ കൂടുതലായിട്ട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അതായത് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ. അപ്പോൾ ആ റിസ്ക് എടുക്കാനായിട്ട് അവർ തയ്യാറല്ല. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. പക്ഷേ വളരെ പാഷനേറ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പാഞ്ഞു വരാനായിട്ട് ആഗ്രഹിക്കുന്നൊരു വ്യക്തിത്വമാണ്. അവിടെ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ അവർ വളരെയധികം നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്.
ഫയർ സൈനാണ്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയോ? ബാലൻസിങ് ഇല്ല. അതായത് റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിങ്ങളുടെ person ഇപ്പോഴും അറിയില്ല. അതായത് അവർ നിങ്ങൾക്ക് സ്നേഹം തരാതെ അവരത് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പ്രകടിപ്പിക്കുകയാണ്. ചിലപ്പോൾ അവരുടെ അടുത്ത് അധികം സ്നേഹം ഉണ്ടാവില്ല, എങ്കിലും എക്സ്പ്രസ് ചെയ്യാണ് അവിടെ. നിങ്ങളുടെ അടുത്ത് ഒട്ടും എക്സ്പ്രസ് ചെയ്യുന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് സ്നേഹം ഉണ്ടാവും, പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് കാണിക്കില്ല. അങ്ങനെ ബാലൻസ് ചെയ്യാതെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകുന്നതാണ് നിങ്ങളുടെ ലൈഫിലെ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പാരൻസ് ഇവർക്ക് എഗെയിൻസ്റ്റായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പാരൻസിനുള്ള സ്നേഹം പാരൻസിന് കൊടുക്കുക, നിങ്ങൾക്കുള്ള സ്നേഹം നിങ്ങൾക്ക് തരിക, അപ്പോൾ ബാലൻസായി. പക്ഷെ അത് ഈ ഒരു വ്യക്തി ചെയ്യുന്നില്ല. അതായത് അവരുടെ ആ ഒരു സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ടും അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്ട്രെസ്സ് വരുന്നത് കൊണ്ടുമാണ് അവർ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ ഒരു കാര്യത്തിന് മുൻകൈ എടുക്കാത്തത്. അതേപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ എൻഡായിട്ട് നിൽക്കായിരിക്കും. ഒരു ഫേസൊക്കെ അവസാനിച്ചു, നിങ്ങൾ ആരാണെന്ന് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലായി, ആ ഒരു വ്യക്തിയുടെ സാഹചര്യം നിങ്ങൾക്കും മനസ്സിലായി. അങ്ങനെ ആ ഒരു ഫേസ് ഇപ്പോൾ അവസാനിച്ച് ഇനി എന്ത് എന്ന് ചിന്തിക്കുന്നവർക്ക് പുതിയതായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ തന്നെ the world എന്ന് പറയുമ്പോൾ തന്നെ ഒരിക്കലും നിങ്ങളെ വിട്ടുകളയാൻ ആഗ്രഹിക്കാത്ത ഒരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ അവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവരുടെ ലോകമായിട്ടാണ് അവർ കാണുന്നത്. ചിലപ്പോൾ ഇത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സ്, ഡിഫറെൻറ്റ് ഡിസ്ട്രിക്ട് ഒക്കെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ വൈസ് കൗൺസിലർ എന്ന് പറയുമ്പോൾ ചുരുക്കം ചില പേർക്ക് ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരിക്കാം, അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെടുമായിരിക്കാം. പക്ഷെ കൂടുതൽ പേർക്കും യൂണിവേഴ്സ് തന്നെയാണ് ഈ വ്യക്തിക്ക്, അതായത് നിങ്ങളുടെ person ഒരു തിരിച്ചറിവ്, ഒരു അവയർനെസ് കൊടുക്കുന്നത്. അതായത് നിങ്ങൾ അവരുടെ ജീവിതത്തിലെ ആരാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഒക്കെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കും. ഇവിടെ നയൻ ഓഫ് സ്വോർഡ് എന്ന് പറയുന്ന കാർഡ് കണ്ടോ? അവർക്ക് ഉറക്കമില്ല, ഒരു രോഗിയെ പോലെയാണ് അവർ നിൽക്കുന്നത്. കാരണം ഉറക്കമില്ല, ഒരുപാട് സ്ട്രെസ്സുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് ഒരുപാട് സങ്കടത്തിലാണ് അവർ, കൂടുതൽ സ്ട്രെസ്സാണുള്ളത്. അതാണ് അവർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് നിങ്ങളെ ഓർത്തിട്ടാണ്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയ ഒരു ഫേസിലേക്ക് വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നു, പക്ഷെ ഇവർക്ക് സാഹചര്യം അനുകൂലമല്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഓർക്കും അവർക്കൊരു വിഷമവും ഇല്ല, അവർ എൻ്റെ അടുത്ത് വരുന്നില്ല, എപ്പോഴും കണ്ടീഷനിങ് ആണ്, എന്നെ ഈ സമയത്ത് വിളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ തിരക്കാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ അവരിൽ നിന്ന് കേൾക്കാനുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, അവർക്കൊരുപാട് സങ്കടമുണ്ട്. കണ്ട നെക്സ്റ്റ് കാർഡ് ഇംപ്രസ്. അതായത് നിങ്ങളെ അവരുടെ എല്ലാം എല്ലാം എല്ലാമായി കാണുന്നു എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. അവരുടെ കുട്ടികളുടെ അച്ഛൻ, അമ്മ എന്നുള്ള രീതിയിലും കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അങ്ങനെ രീതിയിലും കാണുന്നുണ്ട്. അവിടെ കൂടുതലും വളരെയധികം അടുത്തിട്ടുള്ള, ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻ്റ് ഉള്ള, ബോണ്ടുള്ള ഒരു വ്യക്തികളുടേതാണ് ഈ ഒരു റിലേഷൻഷിപ്പ്.
അതായത് കുറച്ച് കാലമായിട്ട് നിങ്ങൾക്ക് അവരെ നന്നായിട്ട് അറിയാം. അതായത് ഒരുപാട് സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെയാണ് ഈ ഒരു എനർജി എന്ന് പറയുന്നത്. അപ്പം വേറെ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ സാഹചര്യം അനുകൂലമല്ലാത്തതിൻ്റെ പേരിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ തൽക്കാലത്തേക്ക് മാറി നിൽക്കുന്ന രണ്ടാൾക്കാരായിരിക്കാം നിങ്ങൾ. ഇവിടെ അവർ കുറച്ച് ഈഗോ ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അവർ പലപ്പോഴും നിങ്ങൾക്കിടയിൽ കണ്ടീഷൻ വെക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു സ്നേഹം ആഗ്രഹിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ അവരത് നിങ്ങൾക്ക് നൽകിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അവരുടെ പിറകെ നടക്കുന്നുണ്ടായിരിക്കാം, എനിക്ക് സ്നേഹം തരൂ, എനിക്ക് അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹം തരൂ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നടക്കരുതെന്നാണ് ഏഞ്ചൽ പറയുന്നത്, റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. അങ്ങനെ നടക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഇവിടെ എൻഗേജ്മെൻറ്റ് റിംഗ് എന്നാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാൻ 100% ചാൻസ് ഉണ്ട് ഇത് റീസണേറ്റ് ആവുന്നവർക്ക്. അതേപോലെ തന്നെ പാരഡൈസ്, അതായത് ഒരുപാട് സ്നേഹം, ഹണിമൂൺ, അതുപോലെ തന്നെ ഒരുമിച്ച് യാത്ര ചെയ്യുക, ഒരുപാട് സന്തോഷിക്കുക, ഇതുപോലത്തെ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത്. Engagement ring and paradise. അപ്പോൾ അങ്ങനെ കല്യാണം കഴിയാനും കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനും ചില പേർക്ക് ഒരുമിച്ച് ജീവിക്കാനും ഒക്കെയുള്ള സിറ്റുവേഷൻസ് വരുന്നുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തെ സ്വർഗമാക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. എപ്പോഴും സന്തോഷവും സമാധാനവും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ എൻഗേജ്മെൻറ്റ് റിംഗ് ആൻഡ് പാരഡൈസ്. അതുപോലെ തന്നെ ഇവിടെ ഡെത്ത് കാർഡാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഇത് എൻഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ അല്ലേ? അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ അവർക്ക് യൂണിവേഴ്സൽ അവയർനെസ് ഉണ്ടായിട്ട് ട്രാൻസ്ഫോർമേഷനിലൂടെ റിലേഷൻഷിപ്പിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ ഇവിടെ കണ്ട ക്ലോക്ക് എന്നാണ് കിട്ടിയിട്ടുള്ളത്. പലരും വിചാരിക്കും എനിക്കൊരു മെസ്സേജ് കിട്ടിയിട്ടില്ല, എനിക്ക് എന്നെ ആരും വിളിച്ചിട്ടില്ല. പക്ഷേ സമയത്തിന് പ്രാധാന്യം കൊടുക്കുക. എല്ലാവർക്കും ഒരേ സമയമാവില്ല. ചില പേർക്ക് അവരുടെ കർമ്മബാധ്യതയ്ക്കനുസരിച്ച് വളരെയധികം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ നേരിടേണ്ടതായിട്ട് വരുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവരവരുടെ സമയം, അതായത് അവരവരുടെ ഡിവൈൻ ടൈം, ആ ഒരു സമയത്താണ് അവർ നിങ്ങളിലേക്ക് വരാം. ഓക്കെ, ചിലപ്പോൾ സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നേക്കാം. പക്ഷേ ആ ഒരു ഡിവൈൻ ടൈമിലാണ് നിങ്ങളിലേക്ക് അവർ തിരികെ എത്തുക. കാരണം എന്താ? അതിനു മുമ്പ് നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതൊരിക്കലും നമുക്ക് അനുഭവിക്കാതെ പോകാൻ പറ്റില്ല. ഇവിടെ personal name QYHTSWLIC എന്നാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി എടുക്കാനുള്ളത് പ്ലേസസ് ആണ്. കൊല്ലം, വയനാട്, പത്തനംതിട്ട, ഇടുക്കി, Kasaragod, Kozhikode. അപ്പം ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ മോർ ക്ലൂ ആയിട്ട് Sagittarius, Virgo, Cancer, Scorpio, Gemini, Aquarius, 888, 1010, angry, red butterfly, possessiveness, white uniform, beautiful hands, sharp nose, sister, mother, green butterfly, 5 എന്നൊരു നമ്പർ, 27, 46, 1, 20, 44, 22, 35, 38, 23, 17, 26, 44, 39. ഇനി നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ടേക്ക് ആക്ഷൻ, അവരെന്തായാലും ആക്ഷൻ എടുക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.